നമസ്കാരം, ഞാൻ ഡോക്ടർ എസ് എസ് ലാൽ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കുറേ മാസങ്ങളായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം, ഞാനൊരു വിഷയത്തെപ്പറ്റി സംസാരിക്കണമെന്ന് വിചാരിക്കുകയായിരുന്നു. അതിപ്പോൾ അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്, പ്രത്യേക സംഭവങ്ങളുണ്ട്. അത് ഇപ്പോൾ തന്നെ പറയാനായിട്ട് കേരളത്തിലെ റോഡപകടങ്ങളെപ്പറ്റിയും അതുവഴി ഉണ്ടാകുന്ന മരണങ്ങളെപ്പറ്റിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കേരളം ആരോഗ്യരംഗത്ത് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പൊതുവെ മെച്ചമാണ്. പല കാര്യങ്ങളിലും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെ മുന്നിലാണ്, അല്ലെങ്കിൽ ഒന്നാം സ്ഥാനമാണ്. ഇപ്പോൾ ശിശുമരണ നിരക്കോ മാതൃമരണ നിരക്കോ ഒക്കെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ ലൈഫ് എക്സ്പെക്റ്റൻസി, എത്ര വർഷം ജീവിച്ചിരിക്കുന്നുള്ളത്, ഇതൊക്കെ നോക്കുമ്പോൾ കേരളം ഏറ്റവും മുന്നിലാണ്. പക്ഷെ എന്നാൽ ചില കാര്യങ്ങളിൽ കേരളം വളരെ പിന്നിലാണ് മറ്റ് സംസ്ഥാനങ്ങളായിട്ട് നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പെർഫോമൻസ് അത്ര നല്ലതല്ല. അതിലൊന്നാണ് റോഡപകടങ്ങളും അതിനെ തുടർന്നുള്ള മരണങ്ങളും. ഇപ്പോൾ റോഡപകടങ്ങളിൽ എപ്പോഴും മഹാരാഷ്ട്രയോ തമിഴ്നാടിൻ്റെയൊക്കെ തൊട്ട് താഴെ അപകടങ്ങളുടെ എണ്ണത്തിൽ നമ്മൾ നിൽക്കുകയാണ്. നമ്മളെക്കാൾ എത്രയോ ഇരട്ടി ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങൾക്ക് തൊട്ടടുത്താണ് നമ്മൾ റോഡപകടങ്ങളുടെ എണ്ണത്തിൽ നിൽക്കുന്നത്. ഇതുകൂടാതെ റോഡപകട മരണങ്ങൾ ഒരു വർഷം നാലായിരം പേര് ശരാശരി കേരളത്തിൽ റോഡുകളിൽ മരിച്ചു വീഴുകയാണ്. അത് വെച്ച് നോക്കണം. ആരോഗ്യരംഗത്ത് വളരെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള, വിദ്യാഭ്യാസമുള്ള, ആരോഗ്യ അവബോധമുള്ള ജനങ്ങൾ നാലായിരം പേര്. ഈ നാലായിരത്തിൽ നമ്മൾ ആര് വേണേലും പെടാം. എപ്പോഴും അപകടം ഉണ്ടാകുമ്പോൾ നമ്മുടെ അത് മറ്റാർക്കോ പറ്റുന്നതാണെന്നാണ്. അവനവൻ അപകടം ഉണ്ടാകുമ്പോഴാണ് നമുക്കും പറ്റുന്നതെന്ന് മനസ്സിലാകുന്നത്. ഇത് പറയാനൊരു കാര്യമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കാനുണ്ട്. ഇതിന് സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്, സാധാരണ പൗരന്മാരെ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. പരസ്പരം പഴിചാരിയിട്ട് യാതൊരു കാര്യവുമില്ല. വളരെ കൂടുതൽ പേരാണ് ടൂ വീലർ, ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ചെറുപ്പക്കാർക്ക് അത് വളരെ വേഗത്തിൽ ഓടിക്കണമെന്ന് തോന്നാറുണ്ട്, സ്വാഭാവികമാണ്. പക്ഷെ ഓർക്കുക, അപകടം ഒറ്റ പ്രാവശ്യം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് ഷേപ്പിലായിരിക്കും നമ്മൾ പിന്നെ ബാക്കിയുള്ള കാര്യം അറിയാൻ പറ്റില്ല. ജീവിച്ചിരുന്നാൽ തന്നെ ചിലപ്പോൾ നടുവൊഴിഞ്ഞ് ചിലപ്പോൾ കട്ടിൽ തന്നെ കിടന്നു ആയുഷ്കാലം അനങ്ങാൻ വയ്യാതെ. മലമൂത്ര വിസർജനത്തിന് ആൾക്കാരെ സഹായം വേണ്ടി വരും. ഒരു ബൈക്കിൽ ശകലം സ്പീഡ് കൂട്ടിയതാണ്, അല്ലെങ്കിൽ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്തതാണ്, അല്ലെങ്കിൽ മത്സരിച്ച് ഓടുന്നതുകൊണ്ട് പറ്റുന്നതാണ്. ടു വീലർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ടു വീലറിനായാലും ഫോർ വീലറിനായാലും ഏത് വീലറിനായാലും ഈ വണ്ടികൾക്ക് തലച്ചോറില്ല. നമ്മൾ സ്പീഡ് കൂട്ടുമ്പോൾ അതിന് സ്പീഡിൽ പോകാനേ അറിയാവുള്ളൂ വാഹനങ്ങൾക്ക്. തലച്ചോറ് നമുക്കാണ്. വാഹനത്തിന് നല്ല ചവിട്ടി വിടുകയോ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി അങ്ങ് ഓടും. പക്ഷേ വണ്ടിക്കത് ഇപ്പോൾ പുതിയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും കാര്യങ്ങളൊക്കെ വരുന്നത്, നമ്മൾ സാധാരണ ഇവിടെ ഓടിക്കുന്ന ഇരുപതും മുപ്പതും വർഷമൊക്കെ പഴക്കമുള്ള വണ്ടികളാണ്. നമ്മൾ പുതിയ വണ്ടി ഉപയോഗിച്ചാലും എതിരെ വരുന്നത് വളരെ പഴക്കമുള്ള വണ്ടികളോ അല്ലെങ്കിൽ നല്ല കണ്ടീഷൻ അല്ലാത്ത K S R T C bus ഉൾപ്പെടെയുള്ളതായിരിക്കും നമുക്കെതിരെ വരുന്നത്. അപ്പോൾ ഇത് ഓർമ്മ വേണം. അപ്പോൾ വണ്ടികൾക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല.
അങ്ങനത്തെ വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അധികം ഇല്ല. നമുക്ക് മാത്രമേ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ടൂ വീലറുകൾ, ഞാൻ കേരളത്തിലെ ഹൈവേയിൽ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. കേരളത്തിലല്ല, ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന ആളാണ്. അതും കൂടെ കണ്ടിട്ടാണ് കേരളത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയുന്നത്. കേരളം ഏറ്റവും മോശം സ്ഥലമെന്നല്ല പറയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ നമുക്ക് ഒരുപാട് മാറാനുണ്ട്. ഒന്നാമത് റോഡിലെ സ്വഭാവ രീതി തന്നെ. പരസ്പരം മത്സരിക്കാൻ എന്തായി തോന്നുന്നത് ജീവിതത്തിലെ അവസാനത്തെ മത്സരമാണെന്ന് തോന്നുന്നു. അങ്ങനൊന്നുമല്ല. ടൂ വീലറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ടൂ വീലറുകാരോട് മറ്റുള്ളവർക്ക് മനോഭാവം, ഞാൻ കാറിൽ സഞ്ചരിപ്പിക്കുമ്പോഴും ബസ്സിൽ സഞ്ചരിക്കുമ്പോഴൊക്കെ നോ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വലിയ വാഹന ഡ്രൈവർമാർക്ക് ഈ ടൂ വീലറുകാർ ഒരു ഒരു എന്ത് ന്യൂസൻസ്, ശല്യക്കാരെ പോലെയാണ്. അവർക്ക് അവകാശമുണ്ട് ടൂ വീലറുകാരന്. അവരെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഹോൺ അടിച്ച് തെറിപ്പിച്ച് അവനെ മാറ്റാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. ഇത് നമ്മൾ അപരിഷ്കൃതരായതുകൊണ്ടാണ്. ഞാൻ വികസിച്ച നാടുകളിലും ജീവിച്ചിട്ടുണ്ട്, തീരെ വികസിക്കാത്ത തിമോർ പോലെ രാജ്യത്ത് ജീവിച്ചിട്ടുണ്ട്. അന്ന് ഏറ്റവും അവികസിത രാജ്യമാണ്. അവിടെ പോലും നമ്മൾ റോഡിൽ നമ്മൾ ഒരുപാട് മര്യാദയുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ റോഡിൽ പരസ്പര ശത്രുക്കളെ പോലെ ഒരാൾ മുന്നേ കയറി കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ അത്യാവശ്യം കൊണ്ട് പോയതായിരിക്കും. അവൻ ഓവർടേക്ക് ചെയ്ത് തോപ്പിക്കാനായിട്ടാണ്. തോപ്പിക്കാൻ പോയാൽ ചിലപ്പോൾ കയ്യോ കാലോ തലയൊക്കെ മുറിഞ്ഞങ്ങ് പോവും. ഇത് ഓർക്കേണ്ട കാര്യമാണ്. റോഡിൽ തീരെ മര്യാദയില്ല. ഞാനത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഞാൻ സ്ഥിരം പോകുന്ന, നമ്മളെക്കാൾ ദരിദ്ര രാജ്യങ്ങളിൽ, നമ്മളെക്കാൾ തിരക്കുള്ള നഗരങ്ങളിൽ വളരെ മര്യാദയ്ക്ക് ആളുകൾ ഓടിക്കുന്നത്. ഞാൻ എൻ്റെ ചില വീഡിയോകളൊക്കെ ഞാൻ താമസിച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരാൾ ഹോൺ അടിക്കില്ല. ഒരാൾ ഹോണടിക്കാത്ത ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്. അവർ നമ്മളെക്കാൾ ദരിദ്രരാണ്, സാമ്പത്തിക ശേഷി കുറവാണ്, വാഹനങ്ങൾ നഗരങ്ങൾ കൂടുതലുമാണ്. ഏഷ്യൻ രാജ്യങ്ങളുണ്ടെങ്കിൽ കംബോഡിയ പോലുള്ള രാജ്യങ്ങൾ വലിയൊരു ഗതാഗത കുരുക്കാണ്. അവരുടെ തലസ്ഥാനത്ത് അവരാര് അത്യാവശ്യം ഒരു എമർജൻസിയിൽ ഒരു ഹോൺ അടിച്ചാലായി. പക്ഷേ നമ്മളെപ്പോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഹോൺ അടിച്ച് പിടിച്ച് റോഡിൽ കാണുന്ന മറ്റെല്ലാവരും ശത്രുക്കളാണ്, അവരെല്ലാം മാറി നിൽക്കേണ്ടത്, ഞാനാണ് പോകേണ്ടതെന്നുള്ളൊരു ഭാവത്തോടെ വണ്ടി ഓടിക്കുന്നത് വിവരക്കുറവ് കൊണ്ടാണ്. നമ്മൾ സമൂഹ നിലയിൽ പുരോഗമിക്കാത്തതുകൊണ്ട്. ഞാനുൾപ്പെടെ പറയുകയാണ്, ഞാൻ ചെയ്താലും തെറ്റ് തന്നെയാണ്. ഇവിടെ മന്ത്രിമാർ ഹോണടിച്ച്, പോലീസ് വാഹനങ്ങൾ ഹോണടിച്ച് മനുഷ്യരെ വിരട്ടി ഓടിക്കാതെ മര്യാദയാണ്. പോലീസുകാർക്ക് അത്യാവശ്യം വേണമെങ്കിൽ പോകാം. പക്ഷേ പോലീസ് വാഹനങ്ങൾ പോലും വലിയ സ്റ്റാറൊക്കെ വെച്ചിട്ട് വലിയ ഉദ്യോഗസ്ഥന്മാർ ചെവി അടപ്പിക്കുന്ന ഹോണാണ് അടിക്കുന്നത്. ഹോണടിച്ച് എന്തിനാണ് ഈ തിരക്ക്? മന്ത്രിമാർക്ക് എന്തിനാണ് ഈ തിരക്ക്? ഞാൻ അമേരിക്കയിൽ വാഷിങ്ടൺ ഡി ജീവിച്ചിട്ടുള്ള ആളാണ്. അവിടുത്തെ ഒരു മന്ത്രി ഇങ്ങനെ ബഹളം വെച്ച് പോകണ കണ്ടിട്ടില്ല. നേരത്തെ ഇറങ്ങണ ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് പറ്റുന്നത്തരം പരിപാടികൾക്ക് പേര് കൊടുക്കാവൂ. മന്ത്രിമാർ വണ്ടിയിൽ ആളുകളെ ഇടിച്ചിടുകയാണ്. എന്തിനാണ് ഈ മരണപ്പാച്ചിൽ? ഈ റോഡ് നമുക്ക് താങ്ങാൻ പറ്റില്ല. വാഹനങ്ങൾ മോശം. ഇനി നല്ല വാഹനമാണെങ്കിൽ അത് ഓടിക്കാൻ റോഡ് നമ്മുടെ നമുക്കിവിടെ ഇല്ല. ഉള്ള റോഡുകൾക്ക് വീതിയില്ല. ഞാൻ അമേരിക്കയിൽ വാഷിങ്ടൺ ഡി സി നഗരത്തിന് ചേർന്ന് താമസിച്ച ഒരാളാണ്. എൻ്റെ വീടിനടുത്തൂടെ പോകുന്ന സ്റ്റേറ്റ് ഹൈവേ പോലല്ലാത്ത റോഡ് അത് ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ഹൈവേയേക്കാൾ വീതിയാണ്. രണ്ട് രണ്ട് നാല് വഴിയാണ്, അങ്ങോട്ട് രണ്ട് വഴി, ഇങ്ങോട്ട് രണ്ട് വഴി. ഇത് കൂടാതെ പെഡസ്ട്രിയന് വേറെ വഴി, സർവീസ് റോഡ്. അവിടുത്തെ പരമാവധി വേഗത അമ്പത് കിലോമീറ്ററാണ്. ഇവിടുത്തെ കേരളത്തിൽ നിന്ന് നിലവിലുള്ള ഏത് ഹൈവേക്കാളും വലുതായിട്ടുള്ളതാണ് ഒരു സാധാരണ റോഡിനെ പറ്റിയാണ് പറയുന്നത്, അമേരിക്കൻ ഹൈവേ പറ്റിയല്ല. നമ്മൾ അമേരിക്കക്കാൾ പലതരത്തിൽ മുന്നിലാന്ന് പറയുമ്പോൾ ഇതും കൂടെ ആലോചിച്ച് നോക്കണം. ഈ ഇത്രയും വീതിയുള്ള റോഡിൽ അമ്പത് കിലോമീറ്ററിന് മുപ്പത് മൈലാണ് അവിടുത്തെ പരമാവധി സ്പീഡ്. അതിൻ്റെ കാരണം പറയുന്നത് അവിടെ രണ്ട് വശത്തും വീടുകളുണ്ടെന്നാണ്. കേരളത്തിൽ ഏത് റോഡിൻ്റെ വശങ്ങളിലാണ് വീടില്ലാത്തത്? ഇപ്പോൾ വീടുകളുടെ ഇടയിൽ കൂടെ പോകുന്ന റോഡുകളിൽ ഇവിടെ എൺപതും തൊണ്ണൂറും കിലോമീറ്റർ ഓടിക്കാനുള്ള അവകാശം ജനങ്ങൾക്ക് കൊടുക്കുന്നത് കൊല്ലാനും ചാകാനുള്ള അനുവാദമാണ്. ഞാനത് ട്രാൻസ്പോർട്ട് മന്ത്രി ഉൾപ്പെടെ കേൾക്കാൻ പറയുകയാണ്. ഏറ്റവും നല്ല വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ എത്തണമെന്ന് നടക്കില്ല. ഞാൻ എന്നെപ്പോലെ എനിക്ക് പലരെയും അറിയാം. അടുത്ത കാലത്ത് ഈ വാഹനം ഓടിച്ചോ അല്ലെങ്കിൽ ഡ്രൈവറെ കൊണ്ട് ഓടിപ്പിച്ചോ റോഡിൽ പോയാൽ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് ട്രെയിനിലോട്ട് യാത്ര മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് റോഡുകൾ കുറവാണ്, ഉള്ള വീതി കുറവാണ്, സൗകര്യങ്ങൾ കുറവാണ്. നമ്മൾ ആ വേഗത്തിൽ ഓടിക്കാൻ പാടുള്ളൂ. ഞാൻ സ്വിറ്റ്സർലൻഡിൽ ജനീവയിൽ ജീവിച്ച ആളാണ്. ലോകാരോഗ്യ സംഘടനയുടെ തലസ്ഥാനം അല്ലെങ്കിൽ ആസ്ഥാനമുള്ള സ്ഥലത്ത് ജീവിച്ച ആളാണ്. അവിടെ ഞാൻ ജീവിച്ചിട്ടൊരു അഞ്ചു കൊല്ലം കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ സമയത്ത് പത്ത് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ പെർ അവർ, മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ പെർ അവർ പോകാവുന്ന റോഡുകൾ ഇരുപതും പത്തുമായിട്ട് കുറച്ചിട്ടുണ്ട്. അവിടെയൊക്കെ വേഗത കുറയ്ക്കുകയാണ്. കാരണം വാഹനങ്ങളുടെ എണ്ണം കൂടുന്നു, നഗരങ്ങൾ വലുതാകുന്നില്ല, റോഡുകൾ വലുതാകുന്നില്ല. അപ്പം നമുക്ക് ഈ ഈ തൊണ്ണൂറ് കിലോമീറ്ററിലൊക്കെ ഈ കേരളത്തിൽ വണ്ടി ഓടിക്കാൻ അനുവദിക്കുന്നത് കൊല്ലാനുള്ള ലൈസൻസാണ്, അല്ലെ ചാകാൻ ആത്മഹത്യക്കുള്ള ലൈസൻസാണ്. അവിടെ തന്നെ മാറണം. ഈ പ്രത്യേകിച്ച് ഇരുട്ട്, മഴ ഇതൊക്കെ കൂടുതലുള്ള പ്രദേശങ്ങളായതുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ അതിവേഗത്തിൽ ഓടിക്കാൻ അനുവദിക്കുന്നത് അത് ഒരു തരം ബുദ്ധിശൂന്യതയാണ്. ആളിൽ മരിക്കുമ്പോൾ അവിടെ പോയി കണ്ണുനീര് ഒലിപ്പിച്ചിട്ട് നെഞ്ചിടി നെഞ്ചിലടിച്ച് വിളിച്ചിട്ടും കാര്യമില്ല. അതല്ല ഭരണം. മരണം ഒഴിവാക്കണം. അവനവൻ്റെ വീട്ടിൽ മരണം ഉണ്ടാകാത്തതുകൊണ്ടാണ് ഇത് നിസ്സാരമായിട്ട് എടുക്കുന്നത്. അവരവർ മരിക്കുക അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോഴേ മരണത്തെ നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. കേരളത്തിൽ ഇന്നത്തെ ഹൈവേകളിൽ ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ കൂടുതൽ സ്പീഡിൽ പോകാൻ പറ്റിയ റോഡുകളില്ല. അതും മീഡിയം റോഡിൽ പോലും ആൾക്കാർ കാത്തു നിന്ന് റോഡ് കുറുകെ ചാടുക. നമ്മുടെ ജീവനില്ലാത്തതുകൊണ്ടാണ് നമുക്ക് അതിനെപ്പറ്റി വിഷമമില്ലാത്തത്. അപ്പോൾ റോഡ് നിയമങ്ങൾ ഇവിടെ ക്യാമറ പ്രവർത്തിക്കാത്ത തെറ്റ് തന്നെയാണ്. ക്യാമറ പ്രവർത്തിപ്പിക്കുകയും വേഗത്തെ കൂടുതൽ എടുക്കുന്നവരെ ശിക്ഷിക്കുകയും കൃത്യമായി ചെയ്യാൻ കഴിയണം. അതിനകത്ത് കമ്മീഷനും കൈക്കൂലിയൊക്കെ വരുന്നതുകൊണ്ടാണത് അതും പൊളിഞ്ഞു പോയത്. അത് പാടില്ല. ജനങ്ങളെ നിയമം പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത് നിയമം ശീലിക്കാൻ അവർ ബാധ്യസ്ഥരാകും. ഒരു രണ്ട് മൂന്ന് തലമുറ കഴിയുമ്പോൾ അങ്ങനെ അവർക്ക് വാഹനം ഓടിക്കാൻ പറ്റും. സ്കൂളിൽ പഠിപ്പിക്കണം. കുട്ടികളെന്താണ് കാറിൽ അച്ഛൻ വേഗം വിടുന്നാണ് പറയുന്നത്. ഇത് കേട്ട് അച്ഛൻ വേഗം വിടും, അച്ഛനും കുട്ടിയും അമ്മയും എല്ലാം കൂടെ മരിച്ചും പോകും. എത്ര കുടുംബങ്ങളാണ് തുലച്ചു പോകുന്നത്. അങ്ങനെയുള്ളൊരു കുട്ടികളെ പഠിപ്പിക്കണം. വേഗത അല്ല, ജീവിതം മുഴുവൻ ജീവിച്ചു തീർക്കണമെങ്കിൽ പലയിടത്തും വേഗത കുറയ്ക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ വേഗത ഇല്ലാതെയാണ് ഓടിക്കേണ്ടത്. മനുഷ്യരുടെ മനോഭാവം, ഞാൻ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ജീവിച്ചിട്ടുണ്ട്. നമ്മളെക്കാൾ മോശം കാര്യങ്ങൾ അവിടെ പല പല കാര്യത്തിലും കാണാം. പക്ഷെ വാഹനം ഓടിക്കുന്നതിനകത്ത് പ്രാകൃതമെന്ന് നമ്മൾ വിളിക്കുന്ന രാജ്യങ്ങൾ തൊട്ട് വികസിച്ച നാടുകൾ വരെ ഒരുപാട് വ്യത്യസ്തമാണ്. യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ മറ്റൊരാൾക്ക് വഴി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പൊയ്ക്കോളാൻ പറയും, നിർത്തി കൊടുക്കും. ഉടനെ അവർ കൈ കാണിച്ച് സന്തോഷത്തോടെ കൈ കാണിച്ച് ചിരിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ ഡൽഹി ജീവിച്ചിട്ടുള്ള ആളാണ്. വണ്ടി ഓടിക്കാൻ മടിയായെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയാണ്. നമ്മുടെ ഇന്ത്യയിലൊരു നമ്മുടെ ഒരു നമ്മൾ പുരോഗമിക്കാത്തതുകൊണ്ടാണ് കാര്യം. നമ്മൾ സ്മാർട്ടാണെന്ന് വിചാരിക്കുന്ന കാര്യത്തിൽ കേരളത്തിലുമുണ്ട്. വാങ്ങുന്നതുകൊണ്ട് ഹോണടി, തെറി വിളിക്കുന്നതിന് പകരമാണ് ഹോണടിക്കുന്നത്. കാരണം ഇപ്പോൾ എ സി കാറോട്ട് അകത്തിരിക്കൊണ്ട് തെറി വിളിക്കാൻ പറ്റില്ല, ഹോണടിച്ച് തീർക്കുകയാണ്. എന്തിനാണിത്? അത്യാവശ്യമുള്ളവർക്ക് അത് പ്രത്യേക രീതിയിൽ പോകണം. ജനീവ ജീവിക്കുമ്പോൾ അവിടെ തിരക്ക് കൂടി കൂടി വരുന്നത് കാരണം അവിടെ എന്താണ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് ട്രാൻസ്പോർട്ട്, ടാക്സി, അവിടുത്തെ ബസ്സുകൾക്കെല്ലാം പ്രത്യേക ലൈനാണ്. ആ ലൈനിൽ ആ വാഹനങ്ങൾ മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. അവിടെ നമ്മുടെ സ്വകാര്യ വാഹനം കയറി തടസ്സം ഉണ്ടായിക്കഴിഞ്ഞാൽ ബസ് ഡ്രൈവർക്ക്, ടാക്സി ഡ്രൈവർക്ക് നമ്മുടെ നമ്പർ ഇത് പോലീസ് കൊടുക്കുക, ഫൈൻ അടിക്കും, കൂറ്റൻ ഫൈനാണ്. എന്ന് പറഞ്ഞാൽ വേഗത്തിൽ പോകേണ്ട ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യും. നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് പോകണം. നമുക്ക് എല്ലാവരും പുതിയ കാറും വാങ്ങിച്ച് എല്ലാവരും കാറിലേ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാടാണ്. അല്ലെങ്കിൽ പതുക്കെ പോകാൻ ശീലിക്കണം. ഈ ചില ഒരു പഴയ സിനിമയുണ്ട്, പലരും കണ്ടിട്ടുണ്ടാവും. ഒരാൾ ഒരു പുരോഗമിക്കാത്തൊരു നാട്ടിൽ ഒരാൾക്ക് ഒരു വണ്ടി ഓടിക്കാൻ കിട്ടിയപ്പോൾ അയാൾ റിവേഴ്സ് ഗിയറിലാണ് വണ്ടി ഓടുന്നത്. ഇയാൾക്കറിയാത്തതുകൊണ്ട് അയാൾ തിരിഞ്ഞിരുന്ന് വണ്ടി ഓടിച്ചു. സിനിമയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. തിരിഞ്ഞിരുന്ന് വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല ഉപകരണം കിട്ടിയിട്ട് കാര്യമില്ല, നമുക്കത് ഉപയോഗിക്കാൻ കഴിയണം. ഇത് വളരെ വേദനയോടെയാണ് പറയുന്നത്. ചെറുപ്പക്കാർ, കുട്ടികൾ മരിച്ചു വരുമ്പോഴത്തേക്ക് അവരുടെ അവരുടെ പോസ്റ്റ്മോർട്ടത്തിന് കാവൽ നിൽക്കുന്ന അച്ഛനന്മാരും അമ്മമാരെ കാണുകയാണത്. ചെറുപ്പക്കാർ പ്രത്യേകിച്ച്. പിന്നെ രക്ഷകർത്താക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഒരാളുടെ സ്വഭാവം നോക്കിയിട്ട് മാത്രമേ ടൂ വീലർ എടുത്തു കൊടുക്കുക, കാർ എടുത്തു കൊടുക്കാവൂ. സ്വഭാവം നല്ലതാണ്, മര്യാദയുണ്ട്, മറ്റു കാര്യങ്ങൾ പെരുമാറ്റ ദൂഷ്യമൊന്നും ഇല്ലാത്തവനെ വണ്ടി എടുത്തു കൊടുക്കാവൂ. ലൈസൻസ് എന്ന് പറയുന്നത് അത് കിട്ടുന്നത് വണ്ടി ഓടിച്ച് കാണിക്കുന്നതുകൊണ്ടാണ്. അയാളുടെ പെരുമാറ്റം നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുട്ടികളുണ്ടാകാം. പെരുമാറാൻ അറിയാത്ത, സാമൂഹ്യ മര്യാദ കാണിക്കാൻ അറിയാത്തവർക്ക് ഈ വാഹനം എടുത്ത് കൊടുക്കുക തോക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന പോലെയാണ്. അവരും മരിച്ചു, മറ്റുള്ളവരെയും കൊല്ലും. എന്ത് കഷ്ടമാണ്. ഈ ഇരുപത്തും മുപ്പതും വയസ്സുള്ളവരൊക്കെ മരിച്ചു പോകാന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറ ഇരുപതുകാരൻ ഇനിയും കുറഞ്ഞ എൺപത് വർഷം ജീവിച്ചിരിക്കേണ്ടവരാണ്. നമ്മുടെ അച്ഛനമ്മമാർ തന്നെ എൺപത് വയസ്സിന് മേളിലും ജീവിച്ചിരിക്കുകയോ തൊണ്ണൂറാകുമ്പോൾ മരിക്കുന്നവരാണ്. അപ്പോൾ എൺപതോ തൊണ്ണൂറോ വർഷം നഷ്ടപ്പെടുത്തിയിട്ടാണ് കുട്ടികൾ വഴിയിൽ മരിച്ചു വീഴുന്നത്. അതോ പല വീടുകളിലും ഒറ്റ കുട്ടിയാണ്. അപ്പോൾ അത് അത്രയും ദുഃഖകരമായ കാര്യം പരിഹരിക്കണമെങ്കിൽ വ്യക്തി തീരുമാനിക്കണം. ഞാൻ അനാവശ്യമായി വേഗത്തിൽ വണ്ടി ഓടില്ല തീരുമാനിക്കണം. എല്ലാവരും വേറെ ഞാനാണ് ഏറ്റവും കൂടിയ ആൾ, ഏറ്റവും നല്ല ഡ്രൈവർ. ഒരു നല്ല ഡ്രൈവറും കേരള ലോകത്തില്ല. ബെസ്റ്റ് ഡ്രൈവർ എന്നൊക്കെ പറയുന്നത് ചുമ്മാതെയാണ്. വലിയ എന്താണ് കാറിൻ്റെ വലിയ കൂടിയ കക്ഷികൾ അപകടം പിടിച്ച് കിടക്കുന്നത് കാണുന്നില്ലേ? അപകടം പിടിച്ചാൽ പിന്നെ കൈയും കാലും അനങ്ങില്ല, ചുണ്ട് മാത്രം അനങ്ങുന്ന രീതിയിൽ അപകടം പെട്ടിട്ട് കിടക്കുന്നവരറിയുന്നു, ശരീരം തളർന്നു പോയിട്ട്. അപ്പോൾ ഞാനാണ് ബെസ്റ്റ് ഡ്രൈവർ എന്നുള്ള എല്ലാവരും തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ലോകത്തൊരു ബെസ്റ്റ് ഡ്രൈവറും ഇല്ല, ഒരു ഒരു ഡ്രൈവറും ഇല്ല, ഒരു കാർ ഡ്രൈവറും ഒരു ടൂ വീലർ റൈഡറും ഇല്ല. അപകടം പറ്റുന്നവരേ ഉള്ളൂ ബെസ്റ്റ് റൈഡറും ബെസ്റ്റ് ഡ്രൈവറും ഒക്കെ. അപകടം പറ്റിയാൽ പിന്നെ എങ്ങനെ ഏത് ഷേപ്പിലായിരിക്കും എന്ന് പറയാനും പറ്റില്ല. അതുകൊണ്ട് ഈ റോഡിലെ അഹങ്കാരം പാടില്ല. ഞാൻ ചെറുപ്പക്കാരെയും പ്രായമുള്ളവരെയും കാണുന്നുണ്ട്. എൻ്റെ വണ്ടിയാണ്, ഞാനാണ് ഈ പ്രധാനപ്പെട്ട ആൾ. അത് ഇത് തിരുത്താനായിട്ട് രാഷ്ട്രീയക്കാർക്ക് ഉത്തരവാദിത്തമാണ്. എന്തിനാണ് ഈ മന്ത്രിമാർ ചീറിപ്പാഞ്ഞു പോകുന്നത്? അവർ മോശമായ മാതൃക കാണിച്ചു കൊടുക്കുക, പോലീസിനെ വെച്ചിട്ട് പാഞ്ഞു പോവുകയാണ്. അപ്പോൾ അധികാരത്തിൻ്റെ പ്രതിഫലനം പോലെ, അധികാരത്തിൻ്റെ ഒരു അടയാളം പോലെയാണ് ഈ ചീറിപ്പാഞ്ഞു പോകുന്നത് റോഡ്. അത് കാണുന്ന എല്ലാവർക്കും ഇതാണ് മോഡൽ. എനിക്കെന്തുകൊണ്ട് ചീറിപ്പാഞ്ഞുകൂടെ മന്ത്രിയെ പോലെ എന്നാണ്. മന്ത്രിമാരാദ്യം മര്യാദയ്ക്ക് ഓടിക്കാൻ പണി തയ്യാറാക്കണം. എന്നിട്ട് അവരോട് പറയണം, ഞങ്ങൾ ഞങ്ങൾക്ക് ഈ ബഹളം വേണ്ട എന്ന് പറയണം. അതിൽ കുറഞ്ഞ ഭരണം മതിയെന്നേ. ഇതുപോലെ ഓടിക്കാതെ ബഹളം വെച്ച് ഓടിക്കാത്ത നാടുകളൊക്കെ ഭരണം നടക്കുന്നുണ്ട്. ഇത് കണ്ടിട്ടാണ് നാട്ടുകാർക്ക് എല്ലാവർക്കും അതിൻ്റെ മുന്നിലെത്തണം.
കഷ്ടമാണ്. അവനവൻ്റെ ശരീരം പോകുന്ന പോലെ വഴിയെ പോകുന്ന നിരപരാധികൾ മരിച്ചു പോവുകയാണ്. കേരളത്തിലെ റോഡിൽ പലരും നടക്കുന്നത് ഡോക്ടർമാർ പറഞ്ഞിട്ടാണ്, വ്യായാമത്തിന് വേണ്ടിയിട്ടാണ്. കേരളത്തിൽ റോഡ് അപകടങ്ങളിൽ പകുതി കൂടുതൽ മരിച്ചു പോകുന്നത് വഴിയെ നടന്നു പോകണവനാണ്. എന്ത് തെറ്റാണ് അവർ ചെയ്തത്? ഈ കൈ കിട്ടിയിരിക്കുന്ന വാഹനത്തിനെ തോക്കായിട്ട് ഉപയോഗിക്കരുത്, ബോംബായിട്ട് ഉപയോഗിക്കരുത്, മിസൈലായിട്ട് ഉപയോഗിക്കരുത്, വാഹനമായിട്ട് ഉപയോഗിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനിൽ താല്പര്യമില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണെന്ന് ചെയ്യാൻ പറ്റും. പക്ഷേ വഴിയെ പോണവൻ്റെ ജീവൻ എടുക്കാൻ നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. വളരെ വേദനയോട് പറയുകയാണ്, നെഞ്ചിലിടിച്ച് കരഞ്ഞിട്ടും കണ്ണീര് വീഴ്ത്തിയിട്ടൊന്നും കാര്യമില്ല. റോഡ് അപകടത്തിൽ അതുണ്ടാകുന്നില്ല. എത്ര നിയന്ത്രിച്ചാലും ഏറ്റവും നല്ല രാജ്യത്ത് റോഡ് അപകടം ഉണ്ടാകും. അത് നമുക്ക് തടയാൻ പറ്റാത്തതാണ്. പക്ഷെ തടയാൻ പറ്റുന്ന ഒരുപാട് റോഡ് അപകടങ്ങൾ നാട്ടിലുണ്ടാകുന്നുണ്ട്. അതിനകത്ത് ഈ രാജ്യത്തെ ഭരണകർത്താക്കൾ ഉത്തരവാദികളാണ്. നമ്മളെല്ലാ പൗരൻ, ഞാൻ ഉൾപ്പെടെ എല്ലാ പൗരന്മാരും ഉത്തരവാദികളാണ്. ഇതിന് പുതിയ റോഡ് നയം തന്നെ ഉണ്ടാക്കണം. വേറെ അന്തർദേശീയ രീതികളോ രാജ്യത്തെ നയങ്ങളോ അല്ല കേരളത്തിൽ നടപ്പാക്കുന്നത്. കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇവിടെ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാനും മര്യാദയ്ക്ക് ഓടിക്കാത്തവൻ ശിക്ഷിക്കപ്പെടാനും അവൻ്റെ ലൈസൻസ് റദ്ദ് ചെയ്യാനും ഒക്കെ നിയമങ്ങൾ ഉള്ളത് ഉപയോഗിക്കാൻ കഴിയണം. അതിന് ജനകീയ മുന്നേറ്റം ഉണ്ടാകണം. പല നാടുകളിലും ജനങ്ങൾക്ക് ഇപ്പോഴും ഇവിടെ ഉണ്ട്, പക്ഷേ ആരും തയ്യാറല്ല. കാരണം ഇനി അവനെതിരെ കേസ് വരും, അല്ലെ അവനെ ആക്രമിക്കുമെന്ന് വിചാരിച്ചിട്ട്. സകല ഗുണ്ടാ വിളയാട്ടവും സകല സാമൂഹിക പ്രവർത്തനവും റോഡിൽ നടക്കുന്ന അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ജീവനിൽ കൊതിയുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് ഇതിനെതിരെ സംഘടിക്കേണ്ടതുണ്ട്.